വള്ളംകളികൾ കാണാനെത്തുന്നവരെ മത്സരമല്ലാതെ തന്നെ ആവേശഭരിതരാക്കുന്ന ചില നിമിഷങ്ങളുണ്ട്. അതിലേറ്റവും പ്രധാനപ്പെട്ടതാണ് കളിവള്ളങ്ങളുടെ ട്രാക്ക് എൻട്രികൾ, പ്രത്യേകിച്ച് ചുണ്ടൻ വള്ളങ്ങളുടെ. നെഹ്റു ട്രോഫി പോലെയുള്ള വലിയ മേളകളിൽ ഈ ട്രാക്ക് എൻട്രികൾ അവിടെ വരുന്ന ആളുകളെ, ഇപ്പോൾ വള്ളംകളിയെക്കുറിച്ച് അറിയാത്ത ആളുകളാണെങ്കിൽ പോലും അവരെ കൂടി വളരെ ആവേശഭരിതരാക്കാറുണ്ട്. അത്തരത്തിൽ ഈ സമീപ വർഷങ്ങളിലായിട്ട് നെഹ്റു ട്രോഫി വള്ളംകളിക്ക് മുന്നോടിയായി തന്നെ ട്രാക്കിൽ വന്ന് എൻട്രി ചെയ്യുന്ന രീതിയും തുടർന്ന് പരിശീലനം നടത്തുന്ന രീതിയുമുണ്ട്. എന്നാൽ ഇതിലൊക്കെ അപ്പുറം വള്ളംകളി ദിവസം കാണികൾ തിങ്ങിക്കൂടി നിൽക്കുന്ന സ്ഥലത്തേക്ക്, ആ വേദിയിലേക്ക് കളിവള്ളങ്ങൾ കടന്നു വരുന്ന കാഴ്ച അതൊരു വളരെ അവിസ്മരണീയമായ അനുഭവമാണ്. പൂരപ്പറമ്പുകളിലേക്ക് വലിയ ഗജരാജന്മാർ വരുമ്പോൾ ആരാധകർ ആഹ്ലാദം പങ്കുവെക്കുന്ന പോലെ, അല്ലെ ആഹ്ലാദം അതിരുവിടുന്നത് പോലെ ഇത്തരത്തിൽ തങ്ങളുടെ പ്രിയപ്പെട്ട ക്ലബ്ബുകൾ പ്രിയപ്പെട്ട ചുണ്ടൻ വള്ളങ്ങളിൽ ഈ ട്രാക്കിലേക്ക്, പുന്നമടയിലെ ട്രാക്കിലേക്ക് കടന്നു വരുമ്പോൾ ഉണ്ടാകുന്ന ഒരു ആവേശം, അത് ആ സമയത്ത് ഗാലറി പൊട്ടിത്തെറിക്കുകയാണെന്ന് തന്നെ നമുക്ക് പറയാം. അത്തരത്തിലാണ് ആവേശം. ഈ രണ്ടായിരത്തി ഇരുപത്തിനാല് നെഹ്റു ട്രോഫി ജലമേളയോടനുബന്ധിച്ച് ഇത്തവണ കളി ചെറുവള്ളങ്ങളുടെ ഹീറ്റ്സ് മത്സരങ്ങൾക്ക് ശേഷമാണ് ട്രാക്ക് എൻട്രിക്കുള്ള ചെറിയ സമയം ചുണ്ടൻ വള്ളങ്ങൾക്ക് കിട്ടിയത്, ഉച്ച സമയം. ആ സമയത്ത് നമുക്ക് പകർത്താൻ കഴിഞ്ഞ ചില പ്രധാനപ്പെട്ട കളിവള്ളങ്ങളുടെ ട്രാക്ക് എൻട്രികളാണ് ഈ ചെറിയ വീഡിയോയിലൂടെ നിങ്ങളുടെ മുന്നിലേക്ക് എത്തുന്നത്. അപ്പോൾ നിങ്ങൾക്കത് ആസ്വദിക്കാം.
വലിയതില്ല കേട്ടോ, ചങ്ങനാശ്ശേരി തീർത്തത്.
ഇന്നത്തെ ഈ മത്സരങ്ങൾ ഔപചാരികമായി ഉദ്ഘാടനം ചെയ്യുന്ന കേരളത്തിന്റെ സമാദരണീയനായ വിനോദസഞ്ചാര പൊതുമരാമത്ത്.
വകുപ്പ് മന്ത്രി അഡ്വക്കേറ്റ് മുഹമ്മദ് റിയാസ് അവർ ഇവിടെ എത്തിയിട്ടുണ്ട്. ഈ ജില്ലയുടെ ചുമതലയുള്ള